ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ കണ്ടാലോ. അപ്പോൾ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രാവിലെ ഒരു കട്ടനൊക്കെ ഇട്ട് കുടിച്ചിട്ടാണ് കേട്ടോ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ കട്ടൻ ചായ ഇട്ടു. നമുക്ക് ഗ്യാസ് കിട്ടി, പക്ഷേ എല്ലാം ഗ്യാസിൽ തന്നെ വെക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് കട്ടനൊക്കെ ഇട്ട് കുടിച്ചിട്ട് ഇന്നത്തെ കാപ്പി ഇഡ്ഡലിയായിരുന്നു കേട്ടോ. കാപ്പി എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് അറിയത്തില്ല. രാവിലത്തെ ചായക്കടി എന്ന് പറയുന്നത് ഇഡ്ഡലിയായിരുന്നു. അപ്പോൾ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ആദ്യത്തെ തട്ടിലെ ഇഡ്ഡലിയൊക്കെ ഞാൻ മാറ്റി കേട്ടോ. പിന്നെയാണ് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഇന്നത്തെ തന്നെ വ്ളോഗാണ് കേട്ടോ, ശനിയാഴ്ചത്തെ വ്ളോഗാണ്. അപ്പോൾ ഇന്ന് മദ്രസയേ ഉള്ളൂ കേട്ടോ പാത്തൂന്. രാവിലെ ഒൻപത് മുതൽ പതിനൊന്ന് മണി വരെ. അപ്പം നബിദിനമൊക്കെ അടുത്തില്ലേ, നബിദിനം അടുത്തത് കൊണ്ട് തന്നെ ഇന്ന് റിഹേഴ്സലൊക്കെയാണ് കേട്ടോ. ഇന്നും നാളെയൊക്കെ ആയിട്ട് മുപ്പതിനും മുപ്പത്തൊന്നിനുമാണ് കേട്ടോ പള്ളിയിൽ പാട്ടും ഒക്കെ ഉള്ള അവരെ പ്രോഗ്രാമൊക്കെ ഉള്ളത് നബി നബിദിനത്തിൻ്റെ. അപ്പോൾ എന്ത് ചെയ്തു, പാ പാത്തുവിനെ ഞാൻ പാട്ടിനൊക്കെ ചേർത്തിട്ടുണ്ട്, കുറച്ചൊക്കെ പഠിപ്പിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ആൾ കുഴപ്പമില്ലാതെയൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സ്റ്റേജിലൊക്കെ കയറുമ്പോൾ ആദ്യമായിട്ടല്ലേ, അപ്പോൾ അറിയത്തില്ല അത് അങ്ങനെ എന്താ പതറി നിൽക്കുമോ ഒന്നും അറിയത്തൊന്നുമില്ല. എന്തായാലും പഠിപ്പിച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ നമ്മൾ കാപ്പിക്ക് കറി ഉണ്ടാക്കുന്നത് തക്കാളി ചട്നിയാണ് കേട്ടോ. സവോള ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ചധികം തന്നെ കൊച്ചുള്ളി ഒന്ന് തൊലിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു വലിയ ടാസ്ക് തന്നെയായിരുന്നു കേട്ടോ. കൊച്ചുള്ളി പൊളിച്ചെടുക്കാൻ എനിക്ക് ഇച്ചിരി പാടാണ്, കാരണം കണ്ണ് എരിയുന്നത് തന്നെയാണ് കേട്ടോ. പിന്നെ അങ്ങ് തലവേദനയൊക്കെ ഉണ്ടാവും. എന്നാലും തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ചട്നിയുടെ റെസിപ്പി ഒന്ന് പറഞ്ഞേക്കാം കേട്ടോ. ഒരുപാട് പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്കും കൂടിയൊക്കെ വേണ്ടിയിട്ട് നമ്മളിത് പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ എണ്ണ ഒഴിച്ചു, അതിലേക്ക് മൂന്ന് നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. വെളുത്തുള്ളി സ്കിപ്പ് ചെയ്യരുത്, വെളുത്തുള്ളി ഇടണം. പിന്നെ അതിലേക്ക് നമ്മൾ എടുത്ത് തോലൊക്കെ കളഞ്ഞ് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി, അതല്ലെങ്കിൽ സവോളയായാലും മതി. സവോളയാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ കുഞ്ഞുള്ളി ഇട്ടിട്ട് ചെയ്യുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് കൊച്ചുള്ളി തൊലിച്ച് അങ്ങനെ ഉണ്ടാക്കിയതാണ്, സവാള ഇല്ലാത്തതുകൊണ്ട്. ഇപ്പോൾ സവാളയാണെങ്കിൽ ഒരു സവാള ഒരു തക്കാളി, അപ്പോൾ എടുക്കുന്നതിനനുസരിച്ച് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് പുളിയുള്ള തക്കാളി എടുക്കുന്നതിൽ നിന്ന് നല്ലത് ഇച്ചിരി പഴുത്ത തക്കാളി എടുക്കുക. ഇനിയിപ്പോൾ പുളി പുളിയുള്ളതാണ് എടുക്കുന്നതെങ്കിൽ ലേശം പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി.
അങ്ങനെ തക്കാളി ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷമാണ് കേട്ടോ, ഉള്ളിയൊക്കെ നന്ന നല്ലതുപോലെ ഒന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ തക്കാളി കട്ട് ചെയ്തതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് കുഴഞ്ഞു വരുന്ന പരുവാവുന്ന സമയത്ത് അതിലേക്ക് എരിവിനാവശ്യമുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ തുടക്കം തന്നെ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഈ വറ്റൽ മുളക് വറ്റൽ മുളകുണ്ടല്ലോ അതൊരു മൂന്ന് നാലെണ്ണം എടുത്താൽ മതി. അതൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ ഇട്ട് കൊടുത്ത് വഴറ്റിയതെല്ലാം ഉള്ളി തക്കാളിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പച്ചമുളക് ഇട്ട് അങ്ങനെ എടുക്കണമെങ്കിൽ പച്ചമുളക് ചേർക്കാം. പക്ഷേ ഒരു കളറിന് വേണ്ടിയിട്ട് ഇച്ചിരി മുളക് പൊടിയോ വറ്റൽമുളകോ ഒക്കെ ചേർക്കണം. ഞാൻ വറ്റൽമുളക് ഇല്ലാത്തത് കൊണ്ടാണ് ഇടാത്തത്. വറ്റൽമുളകിനൊരു പ്രത്യേക ടേസ്റ്റാണ് അത് ചേർത്താണ് ഉണ്ടാക്കുന്നതെങ്കിൽ കേട്ടോ. പിന്നെ ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ടൊന്ന് കുഴഞ്ഞ് വരുന്ന ഒരു പരുവാവുന്ന സമയത്ത് ഒന്ന് മൊരിഞ്ഞ് വരുമല്ലോ, ആ സമയമാകുമ്പോഴത്തേക്കും അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിയിട്ട് മിക്സിയുടെ ജാറെടുക്കുക, അതിലേക്ക് തട്ടിക്കൊടുക്കുക. ലേശം വെള്ളവും കൂടെ ഒഴിക്കുക. വെള്ളം ഇനിയിപ്പോൾ ഒഴിച്ചില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെയൊക്കെ പാകത്തിന് നോക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഒന്ന് അരച്ചങ്ങെടുത്താൽ മതി. കട്ടിക്കിരിക്കണമെങ്കിൽ ഞാൻ ശക്കലം വെള്ളവും കൂടെ ചേർത്തിട്ട് അരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ അംഗങ്ങളുള്ളതിനനുസരിച്ചിട്ട് നമുക്ക് എത്രത്തോളം വേണോ അത്രത്തോളം വെള്ളം ഒഴിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. ഞാൻ ഇച്ചിരി വെള്ളവും കൂടെയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. ഇതൊരുപാട് പേരുണ്ടാക്കിയിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളൊരു ചട്ടിണിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. സാധാരണ നമ്മൾ നോർമലി ഉണ്ടാക്കുന്ന തേങ്ങാ ച ചമ്മന്തിയേക്കാൾ തേങ്ങാ ചട്ടിണി ഉണ്ടല്ലോ, ചട്ടിണിയേക്കാൾ ഭയങ്കര ടേസ്റ്റാണിത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ദേ ഇതുപോലെ ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കുക. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നതാണ് കായപ്പൊടി. കായപ്പൊടി ഇട്ട് ഞാനങ്ങനെ ഒരു വീഡിയോയിലും കണ്ടിട്ടില്ല, ആളുകളൊക്കെ ചെയ്ത് നോക്കുന്നവരുണ്ട്. കായപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ, നല്ല ഒരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ഒക്കെ കിട്ടും. അതിനുവേണ്ടി ലേശം കായപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഇച്ചിരി കടുകും കൂടെ താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി ചട്നി അവിടെ റെഡിയാണ്. ദോശയുടെ അപ്പത്തിൻ്റെയും എന്താ ഇഡലിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു ചട്ടിണിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കൊച്ചിനെ മദ്രസയിലാക്കി നേരെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കാപ്പി കുടിയും വീട്ടിലെ കാര്യം ജോലികളൊക്കെ ഉണ്ടല്ലോ, അല്ലറ ചില്ലറ തൂപ്പും വാരലും തുടയലും തുടയ്ക്കലും ഒക്കെ ആയിട്ട് അതൊക്കെ കഴിച്ച് കുറച്ച് തുണികളുണ്ടായിരുന്നു, അതും കഴുകിയിട്ട് രണ്ട് ദിവസമായിട്ട് നല്ല വെയിലാണ് കേട്ടോ. നല്ല വെയിലായിട്ട് നിൽക്കുകയാണ്, മഴയില്ല. അങ്ങനെ തന്നെ പോട്ടെ, മഴയൊക്കെ നമുക്കൊരുപാട് കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ നല്ല വെയിലാണ്. അങ്ങനെ ദേ ഞാൻ വന്നിട്ട് കുറച്ച് കുഞ്ഞുള്ളിയൊക്കെ ഒന്ന് തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പാവയ്ക്ക തീയൽ വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ രണ്ട് പാവയ്ക്ക ഉണ്ടായിരുന്നു. ഇന്നലെ നമ്മളൊന്നെടുത്തിട്ട് മെഴുക്കുരട്ടിയാക്കിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരെണ്ണം ഇരിക്കുന്നുണ്ട്. അത് കുറച്ച് വറുക്കാനെടുക്കും. ഇച്ചിരി വലിയ പാവയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ബാക്കി നമ്മളെടുത്തിട്ട് തീയൽ വെക്കാനായിട്ട് പോവാണ്. എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇന്നലെ ഞാൻ പാവയ്ക്കയിൽ കുറച്ച് ചെറിയ ജീരകം ഇടണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അതിൽ കമൻറ്റ് വന്നു, പാവയ്ക്കയുടെ കയ്പ്പ് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ കയ്പ്പ് പോകാൻ വേണ്ടിയിട്ട് ജീരകം ഇടുന്നതിൻ്റെ കാര്യം പറഞ്ഞത്. അതിപ്പോൾ എന്തായാലും കയ്പ്പ് എനിക്കിഷ്ടമാണ്, പക്ഷേ നമ്മൾ കുറച്ച് ജീരകം കൂടി ഇടുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയല്ലേ, അതുകൊണ്ടങ്ങ് പറഞ്ഞതാണ് കേട്ടോ.
പിന്നെന്താ, പാവയ്ക്കയും മാങ്ങയും പച്ച മാങ്ങ ഇട്ടിട്ട് നമ്മൾ വെക്കാറുണ്ട്. തീയലിൽ നമ്മൾ പച്ച മാങ്ങയും പാവയ്ക്കയും ഇട്ട് വെക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ പിന്നെന്തോ ക്യാപ്സിക്കത്തിൻ്റെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എത്ര എത്ര ക്യാപ്സിക്കം വെച്ച് കഴിക്കണം വൈദ്യനൊന്ന് പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ തമാശയാണെന്ന് എനിക്കറിയാം കേട്ടോ. അത് നമ്മൾ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ ഇങ്ങനെ കേൾക്കുന്നതാണ്. അപ്പോൾ നമ്മളങ്ങനെ അങ്ങ് ചെയ്ത് നോക്കും എന്തെങ്കിലുമൊക്കെ. നമ്മൾ ചില ആളുകൾ അങ്ങനെയല്ലേ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ടിപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുന്ന ആളുകളാണല്ലോ. അപ്പോൾ മനുഷ്യനല്ലേ പുള്ളി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പാവയ്ക്കൊക്കെ അരിഞ്ഞ് വൃത്തിക്ക് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് തേങ്ങയൊക്കെ തിരുമ്മി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ കൊച്ചിനെ വിളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പാത്തോടെ ടി വി ഒക്കെ കണ്ട് നിൽക്കുന്ന കണ്ടില്ലേ. അപ്പോൾ ഞാൻ കൊച്ചിനെ വിളിച്ചിട്ട് വന്നിട്ടാണ്. അപ്പോൾ ക അപ്പം പത്ത് പതിനൊന്ന് മണിയെന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് ഓടി അങ്ങ് പോവുമല്ലോ സമയം. കൊച്ചിനെ കൊണ്ടാക്കി വന്ന് തൂത്ത് വാരി വൃത്തിയാക്കി കറിക്കുള്ള കാര്യങ്ങളെല്ലാം അരിഞ്ഞ് പറക്കി വെക്കുമ്പോഴത്തേക്കും പതിനൊന്ന് മണിയായി. അപ്പോഴത്തേക്കും പിന്നെ കൊച്ചിനെയും വിളിച്ചിട്ട് വന്നിട്ടാണ് ബാക്കിയുള്ള കാര്യം ചെയ്തത് കേട്ടോ. പിന്നെ അതേ തേങ്ങയൊക്കെ തിരുമ്മി എടുത്തിട്ട് നല്ല ഉണങ്ങിയ തേങ്ങയായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ വറുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അപ്പോൾ ലേശം തേങ്ങ എടുത്തിട്ടുള്ളത്, ഒരു മുറി തേങ്ങയൊന്നും എടുത്തിട്ടില്ല കേട്ടോ, കുറച്ചേ എടുത്തിട്ടുള്ളൂ പാവയ്ക്ക ഉള്ളതിനനുസരിച്ച്. വെറുതെ തേങ്ങയൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് പച്ച ഉലുവ ഇട്ട് കൊടുക്കണം. പച്ച ഉലുവ ഇടുന്നതിന് പകരം പൊടിച്ചിട്ട് ലാസ്റ്റ് കറിയിൽ ചേർത്ത് കൊടുത്താലും മതി. ഞാൻ പൊടിച്ച് വെച്ചിട്ടില്ല, അതുകൊണ്ടാണ് വറുക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്തത്. പിന്നെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ആ ഒരു പച്ചമണമൊക്കെ മാറി കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരുന്ന സമയത്ത് നമ്മൾ തീ ഓഫ് ചെയ്യുക. ഇരുമ്പ് ചട്ടിയിൽ വെക്കുമ്പോഴത്തേക്കും ഈ കറച്ച് മൺചട്ടിയിൽ വെക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ചൂടാവും നല്ലതുപോലെ. അപ്പോൾ കരിയാതിരുന്നാൽ മതി കേട്ടോ. പിന്നെ ആ ചട്ടി തന്നെ കഴുകി ഒന്ന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കുഞ്ഞുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കണം. നന്നായിട്ട് ഉപ്പിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒന്ന് വാടി വരുന്ന സമയത്ത്. അതല്ല സവോളയാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സവോള ഇടരുത്. പാവയ്ക്കയിൽ ഇതിപ്പോൾ ഇല്ലാത്തത് കൊണ്ടല്ല കേട്ടോ ഞാൻ കൊച്ചുള്ളി അരിഞ്ഞിട്ടത്. കുഞ്ഞുള്ളി തന്നെ നമ്മൾ തീയലിനിടണം. കുഞ്ഞുള്ളിയാണ് തീയലിൻ്റെ ഒരു ടേസ്റ്റ്, അതുകൊണ്ട് കുഞ്ഞുള്ളി തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ കുഞ്ഞുള്ളി ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുത്തു. അതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ള പാവയ്ക്കയും ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആ എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റി അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് പാവയ്ക്ക ഒന്ന് ഒന്ന് തിളപ്പിച്ചെടുത്തായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ വറ്റി വന്നപ്പോഴത്തേക്കും ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള പുളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കറുത്ത പുളിയാണെങ്കിൽ നമ്മളെ തീയൽ നല്ല ഒരു കളറൊക്കെ കിട്ടും. പഴംപുളി എന്നൊക്കെ പറയത്തില്ലേ, അപ്പോൾ പഴയ പുളിയൊക്കെ ആണെങ്കിൽ നല്ലൊരു കളറ് കിട്ടും. അപ്പോൾ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ നമ്മൾ നേരത്തെ അരച്ചെടുത്തിട്ടുള്ള ചൂടൊക്കെ ആറി വറുത്ത് ചൂടൊക്കെ ആറി വെച്ച് ആറി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള അരപ്പും കൂടെയൊക്കെ ചേർത്ത് നല്ല തിളപ്പിച്ച് ആ ഈ ഒരു വെള്ളം ഒരു ഇതുപോലെ കിടക്കുന്നില്ലേ അതൊക്കെ ഒന്ന് മാറി എണ്ണയൊക്കെ തെളിഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതിപ്പം കണ്ടില്ലേ, ഇതിൽ നിന്ന് കറി രണ്ട് പ്രാവശ്യമായിട്ട് വിളമ്പി മാറ്റിയതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത്. എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കടുക് വേണമെങ്കിൽ വറുത്തൊഴിക്കാം, ഞാൻ ഒഴിക്കുന്നില്ല, കാരണം അത്യാവശ്യം എണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ ഉള്ളിയൊക്കെ വാട്ടിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.